നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. അത് എത്രമാത്രം വർദ്ധിപ്പിക്കാൻ പറ്റുമോ അതിൽ നമ്മൾ മത്സരിക്കുക. നമ്മുടെ സമയം വെറുതെ കളയാതിരിക്കുക. ഈ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അവസരമാണ് നമ്മുടെ ആയുസ് എന്ന് പറയുന്നത്. അബ്ദുല്ലാഹ് ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, ഞാൻ ഒരു കാര്യത്തിലും ദുഃഖിച്ചിട്ടില്ല, ഈ വിഷയത്തിൽ ദുഃഖിച്ചത്രയും. എന്താണ് ദുഃഖിക്കുന്ന വിഷയം? ഒരു ദിവസം സൂര്യൻ അസ്ത അസ്തമിക്കുന്ന സമയത്ത് എനിക്കുണ്ടാകുന്ന വിഷമം. അങ്ങനെയുള്ള വിഷമം എനിക്ക് വേറെ ഒരിക്കലും തോന്നാറില്ല. കാരണം എന്താ? കാരണം ഇന്ന് സൂര്യൻ അസ്തമിച്ചു, എൻ്റെ ആയുസ്സിൽ ഒരു ദിവസം കുറഞ്ഞു, എൻ്റെ ഇബാദത്ത് ഇന്ന് കൂടിയിട്ടില്ല. അങ്ങനെ ഓർക്കുമ്പോൾ, അത് ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമം എനിക്ക് മറ്റൊരു കാര്യത്തിലും ഉണ്ടാകാറില്ല. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ഇബാദത്തുകൾ എന്തെങ്കിലും കുറവ് വന്നുകൊണ്ട് ഒരു ദിവസം കഴിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ, സമയം നമ്മൾ പാഴാക്കിക്കൊണ്ട് ഒരു ദിവസം കഴിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ വിഷമിക്കേണ്ട കാര്യം, അതാണ് ഏറ്റവും വലിയ നഷ്ടം. നമ്മുടെ ആയുസിന്റെ ഒരു ഭാഗം പോയി, നമുക്ക് പരലോകം സമ്പാദിക്കാൻ കിട്ടിയ ഈ അവസരത്തിന്റെ ഒരു ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത്, ദയാഉൽ വഖ്ത്, സമയം കളയുക എന്നുള്ളത് അശദ്ദു മിനൽ മൗത്ത്, മരണത്തെക്കാൾ കടുപ്പമാണ്, മരണത്തെക്കാൾ കഠിനമാണ്. കാരണം അൽ മൗത്തു യഖ്തഉക അനി ദുനിയ, മരണം ദുനിയാവിൽ നിന്നാണ് നിന്നെ വേർപെടുത്തുന്നത്, ദുനിയാവാണ് നഷ്ടപ്പെടുന്നത് മരിക്കുമ്പോൾ. ദയാഉൽ വഖ്ത്, എന്നാലും സമയം പാഴാക്കുക എന്നുള്ളത് യഖ്തഉക അനില്ലാഹി വദ്ദാരിൽ ആഖിറ, അള്ളാഹുവിൽ നിന്നും പരലോകത്തിൽ നിന്നുമാണ് നമ്മെ അകറ്റുന്നത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇബാദത്ത് ചെയ്തിട്ടില്ല എന്നുകൊണ്ട് നമുക്ക് കുറ്റമൊന്നുമില്ല. പിറ്റേ ദിവസം നമ്മൾ നിസ്കരിച്ചിട്ടില്ല അല്ലെങ്കിൽ സുന്നത്ത് ചെയ്തിട്ടില്ല, എന്നാൽ ജീവിച്ചിരുന്ന് ഇരുന്നിട്ട് സമയം പാഴാക്കിയാലോ നമ്മൾ കുറ്റക്കാരാണ്, നമ്മൾ അവസരം പാഴാക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ സമയം ഇബാദത്തിന് വേണ്ടിയായിരിക്കണം. അതിന് സഹായമാകുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിന് അപകടം വരുത്താത്ത രീതിയിലുള്ള ദുനിയാവ് മതി നമുക്ക്. അങ്ങനെ ആയിരിക്കണം ഒരു മുഅ്മിന്റെ സ്വഭാവം. അള്ളാഹുവിനുള്ള ഇബാദത്ത് അത് മാത്രമാണ് നമ്മുടെ കൂടെ ദുനിയാവിൽ നിന്ന് വരുള്ളൂ. നമുക്കറിയാം ഹദീസ്, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ യത്ബഉൽ മയ്യിത സലാസ, മൂന്നാളുകൾ മയ്യത്തിനെ പിന്തുടരും. അഹ്ലുഹു വമാലുഹു വഅമലുഹു, അവന്റെ കുടുംബം, അവന്റെ സ്വത്ത്, അവന്റെ അമലുകൾ. യർജിഉ ഇസ്നാനി വയബ്ഖാ വാഹിദ്, രണ്ടുപേരും മടങ്ങും, ഒരാൾ ബാക്കിയാവും. അല്ലെ, ഖബറിലേക്ക് പോകുമ്പോൾ നമ്മുടെ കൂടെ ഈ മൂന്നും വരും. കുടുംബക്കാർ കൂടെ ഉണ്ടാകും, സ്വത്ത് കൂടെ ഉണ്ടാകും. സ്വത്ത് കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പിന്നെ നമ്മുടെ കുടുംബക്കാരൊക്കെ കയ്യിലുള്ള നമ്മുടെ ശേഷിപ്പുകൾ അവരുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാകും, അവരുടെ പോക്കറ്റിൽ നമ്മൾ സമ്പാദിച്ച പൈസ ഉണ്ടാകും. യർജിഉ ഇസ്നാൻ, ഈ കുടുംബവും പണവും മടങ്ങും. നമ്മൾ ഈ കഷ്ടപ്പെട്ട് ജീവിതത്തിൽ മുഴുവൻ ഉണ്ടാക്കിയ സമ്പത്ത് അത് ആ ഖബറിൽ അവർ വെക്കുകയില്ല, അത് നമ്മുടെ കൂടെ അവർ കുഴിച്ചു മൂടുമോ? ഒരിക്കലുമില്ല, അത് അവരനുഭവിക്കും. അതുപോലെ തന്നെ കുടുംബക്കാരൊക്കെ മടങ്ങും, ആരും അവിടെ നിൽക്കൂല, അവിടെ നിൽക്കാൻ പാടുമില്ല. കുറെ സമയം അവിടെ നിൽക്കുന്നത് അത് ശരിയുമല്ല. അവിടെ ഖബറിന്റെ അടുത്ത് നിന്ന് തസ്ബീഹിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് മടങ്ങുക എന്നുള്ളത് തന്നെയാണ് സുന്നത്ത്. വയബഖ അമലുഹു, അവന്റെ അമല് മാത്രം ബാക്കിയാകും. അപ്പൊ നമ്മൾ ഈ അമലിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നഷ്ടക്കാരായിട്ട് ദുനിയാവിൽ നിന്ന് മടങ്ങേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ഈ അവസരം, ദുനിയാവിൽ കിട്ടിയ ഈ ആയുസ്, അത് ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്തുകളിൽ മുഴുകിക്കൊണ്ട് ചെലവഴിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ അവസാനം അള്ളാഹു തആല നന്നാക്കി തരുമാറാകട്ടെ.